ഒരു കാലത്ത് മലയാളത്തിൽ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ നടനാണ് kollam thulasi. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു നടൻ കൂടിയാണ് താരം. എന്നാൽ സിനിമകളിലൊക്കെ ഇത്രയധികം വിജയിച്ച നടൻ എന്നാൽ വ്യക്തി ജീവിതത്തിൽ അങ്ങനെയല്ലായിരുന്നു. ഇന്ന് ആരുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ് താരം. ഭാര്യയും മക്കളും കൊല്ലം തുളസിയെ ഉപേക്ഷിച്ചു. ഈ അടുത്തിടെ നടന്ന ഗാന്ധി ഭവനിലെ പരിപാടിയിലെ പ്രസംഗത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്, ഞാനിവിടുത്തെ അന്തേവാസിയായിരുന്നു. എനിക്ക് അനാഥത്വം തോന്നിയപ്പോൾ 6 മാസം ഇവിടെ വന്ന് കിടന്നു. ഭാര്യയും മക്കളുമൊക്കെ എന്നെ ഉപേക്ഷിച്ചു പോയി. അവരാൽ തിരസ്കരിക്കപ്പെട്ടപ്പോൾ ഒറ്റപ്പെട്ട സമയത്താണ് ഞാൻ ഇവിടെ അഭയം തേടിയത്. ഞാൻ പൊന്നുപോലെ ഓമനിച്ചു വളർത്തിയ മകൾ പോലും ഇന്ന് എനിക്ക് അന്യയാണ്. അവൾ വലിയ എഞ്ചിനീയറും മരുമകൻ വലിയ ഡോക്ടറുമാണ്. അവർ ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കി. പക്ഷെ ഫോണിൽ എന്നെ വിളിക്കുക പോലും അവരിപ്പോൾ ചെയ്യില്ല. അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനാണ്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു പിടി നമുക്കും വേണം. കാരണം ഏത് സമയത്ത് വേണമെങ്കിലും എന്തും ജീവിതത്തിൽ സംഭവിക്കാം. എല്ലാം മക്കൾക്ക് ഭാര്യയ്ക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചെങ്കിലും നമുക്ക് വേണ്ടി കരുതണമെന്നാണ് കൊല്ലം സുധി പ്രസംഗത്തിനിടെ സംസാരിച്ചത്. വളരെ വേദനയോടെ കണ്ണു നിറഞ്ഞുകൊണ്ടാണ് താരം ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ആദ്യമായിട്ടാണ് താരം തന്റെ ജീവിതത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുത് എന്ന് മുൻപുള്ളവർ പറഞ്ഞത് എത്ര ശരിയാണെന്നാണ് കൊല്ലം തുളസിയുടെ ഈ ഒരു പ്രസംഗത്തിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തിലെ പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ച് ആഗ്രഹങ്ങൾ പോലും ബാക്കി നിർത്തി സ്വരുക്കൂട്ടിയ പൈസ കൊണ്ട് അവരെ പഠിപ്പിച്ച് വലുതാക്കുമ്പോൾ അവർ അവരുടെ പാട് നോക്കി പോകുന്നത് വളരെ വേദനിപ്പിക്കുന്നത് തന്നെയാണ് എന്നാണ് പല ആളുകളും കമന്റ് ചെയ്യുന്നത്.